വിഷുപ്പുലരിയിൽ കണ്ണനെ കണി കാണാൻ വൻ ഭക്തജന തിരക്ക്. മേടപ്പുലരിയുടെ ദർശന പുണ്യം തേടി ആയിരങ്ങളാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. പുലർച്ചെ 2.42 മുതൽ 3.42 വരെയുള്ള ഒരു മണിക്കൂറായിരുന്നു ഗുരുവായൂരിലെ വിഷുക്കണി ദർശനം. ക്ഷേത്ര നാഴിക മണി രണ്ടടിച്ചതോടെ മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി കുളിച്ച് ഈറനണിഞ്ഞെത്തി ആദ്യം സ്വന്തം മുറിയിൽ ഗുരുവായൂരപ്പനെ കണി കണ്ടു. നാളികേര മുറിയിൽ നെയ്യൊഴിച്ച് ദീപം തെളിയിച്ച് ഗുരുവായൂരപ്പനെ കണി കാണിച്ചു. ഗുരുവായൂരപ്പന്റെ തങ്കത്തിടമ്പ് ആലവട്ടവും വെഞ്ചാമരവും കൊണ്ട് അലങ്കരിച്ച് സ്വർണ്ണ സിംഹാസനത്തിൽ വെച്ചിരുന്നു. ഇതിന് താഴെയാണ് ശാന്തിയേറ്റ കീഴ്ശാന്തിമാർ ഓട്ടുരുളിയിൽ കണിക്കോപ്പ് ഒരുക്കിയത്. 2:40-ന് കിഴക്കേ ഗോപുരവാതിൽ തുറന്നതോടെ ഭക്തർ ക്ഷേത്രത്തിലേക്ക് ഓടിക്കയറി. കൺകുളിർക്കെ കണ്ണനെയും കണിയും കണ്ടു തൊഴുതു. ശ്രീലകത്തിന് പുറമെ നമസ്കാര മണ്ഡപത്തിലും കണി ഒരുക്കിയിരുന്നു. കണിദർശനം അവസാനിച്ചതോടെ വാകച്ചാർത്തും അഭിഷേകവും അടക്കമുള്ള പതിവ് പൂജകൾ ആരംഭിച്ചു. കണിദർശനത്തിന് ശേഷവും ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണുവാൻ ആയിരങ്ങൾ എത്തിക്കൊണ്ടിരുന്നു. ക്ഷേത്രത്തിൽ വിഷുവിളക്ക് സമ്പൂർണ്ണ നെയ്വിളക്കായാണ് ആഘോഷിക്കുന്നത്. വിഷു സദ്യയും ഉണ്ടായിരുന്നു.